രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരൻ തന്നെ. പക്ഷേ സ്വന്തം മന്ത മൂടി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മന്ത നോക്കാൻ നടക്കുന്ന സി പി എമ്മിനെയും തെരുവുകളിൽ നിരങ്ങിയും കൂകിയും പരിഹാസ്യരാകുന്ന ഡിവൈഎഫ്ഐയും കാണുമ്പോഴാണ് ചിരി വരുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വ്യക്തിപരം. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും ലിംഗനീതിയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന സി പി ഐ എം ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന എം എൽ എ മുകേഷിനെ വേദിയിലിരുത്തി നിലപാടുകൾ വിശദീകരിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്ന ബോധ്യം അവർക്ക് തന്നെ ഉണ്ടാകുന്നത് നല്ലതാണ്. സമാനമായ ആരോപണങ്ങൾ നേരിട്ട മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കർശന നടപടി എടുത്ത ചരിത്രമുള്ള സി പി ഐ എം മുകേഷിന്റെ കാര്യത്തിൽ പുലർത്തുന്ന മൃദു സമീപനം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ മുകേഷിനെ വേദിയിലിരുത്തിയാണ് സി പി എം സ്ത്രീപക്ഷ നിലപാട് പറയാറുള്ളത്. ഇത് പ്രതിപക്ഷത്തിന്റെ പരിഹാസം മാത്രമല്ല, മാങ്കൂട്ടത്തിൽ അവർ വിഷയത്തിൽ കാണിക്കുന്ന അമിത ആവേശത്തിനുള്ള ചോദ്യചിഹ്നമായി മാറുകയും ചെയ്യുന്നു. ലൈംഗിക ആരോപണം നേരിടുന്ന ഒരാൾ പൊതുവേദിയിൽ ആദരിക്കപ്പെടുമ്പോൾ അത് പരാതി നൽകിയ സ്ത്രീകൾക്ക് നൽകുന്ന സന്ദേശം നിഷേധാത്മകമാണ്. അതേസമയം ലൈംഗിക ആരോപണം നേരിടുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം എം എൽ എ പുറത്താക്കിയ കോൺഗ്രസ് നിലപാട് കൈയടിക്കാനുമുള്ളതാണ്. ആരോപണ വിധേയനെ സംരക്ഷിക്കുന്ന നിലപാടിലൂടെ സി പി എം കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ വഞ്ചിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ആരോപിക്കുകയാണ്. കുറ്റാരോപിതനായ ജനപ്രതിനിധി വേദിയിലിരിക്കവേ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നത് പരിഹാസ്യമാണ് എന്നും അവരുടെ പക്ഷം. തങ്ങൾക്കൊപ്പമുള്ളവർ ആരോപണ വിധേയരാകുമ്പോൾ ഒരു നീതിയും മറ്റുള്ളവർക്കെതിരെ മറ്റൊരു നീതിയുമാണ് സി പി എം എടുക്കാറുള്ളത്. മുകേഷിനെ മാറ്റി നിർത്താൻ തയ്യാറാകാത്തത് വഴി പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന സ്ത്രീപക്ഷവാദങ്ങളെല്ലാം പൊള്ളയാണ് എന്ന് തെളിയുകയാണ്. മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ചർച്ചയായതോടെ പ്രതികരിച്ചുകൊണ്ടെത്തിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ O J Janeesh C P എമ്മിന് നേരെ ആഞ്ഞടിക്കുകയായിരുന്നു. മുകേഷ് എന്ന വിഷയത്തെ വീണ്ടും അവരുടെ മുന്നിലേക്ക് ഒരു വലിയ നിഴലാക്കി ഇടുകയാണ് ഒ ജെ ജനീഷ് ഇവിടെ. നിയമപരമായ നടപടികൾ നടക്കട്ടെ എന്നും കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ വേട്ടയാടേണ്ടതില്ല എന്നും പാർട്ടി കേന്ദ്രങ്ങളുടെ വിശദീകരണം. എന്നാൽ രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ പോലും ഒരു വിഭാഗത്തിനുണ്ട്. എന്നിട്ടും സി പി എം ഒരു നടപടിയും എടുക്കുന്നില്ല. ഈ വിവാദം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ ചർച്ചകളിലും സി പി എമ്മിന് വലിയ തലവേദനയാകും എന്നുറപ്പാണ്. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ഈ പൊരുത്തക്കേട് വോട്ടർമാർക്കിടയിൽ എത്തരത്തിൽ പ്രതിഫലിക്കും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. നമുക്ക് ജനീഷിന്റെ ആ പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ, എങ്ങനെയാണ് പ്രതികരണം?
അല്ല, ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ കണ്ട വാർത്തയിലൂടെ തന്നെയാണ് ഞങ്ങൾ ഇതെല്ലാം അറിയുന്നത് തന്നെ. അപ്പോൾ അറസ്റ്റ് നടന്നതായി അറിഞ്ഞു. പിന്നെ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് എടുക്കാവുന്ന നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. ആ വിഷയത്തിൽ പിന്നെ സർക്കാരിനും പോലീസുമാണല്ലോ ആക്ഷൻ എടുക്കേണ്ടത്, നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഇപ്പൊ
കോൺഗ്രസ്സാണ് ഇതുവരെ സംരക്ഷിച്ചതെന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. ഇന്നും ഇപ്പം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉയർന്നൊരു പരാതി അതാണ്.
അല്ല, അതവർ പിന്നെ മുകേഷിനെ വേദിയിലിരുത്തി പറയുന്നതായിരിക്കും നല്ലത്. ആരാണ് സംരക്ഷിക്കുന്നതെന്നും ആരാണ് സംരക്ഷിക്കുക ഇത്തരം കേസുകളിലൊക്കെ സംരക്ഷിക്കുന്നതെന്നുള്ളതൊക്കെ മുകേഷ് എം എൽ എ കൂടി വേദിയിലിരുത്തി പറയട്ടെ. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും എടുക്കാത്ത തരത്തിലുള്ള ഒരു നിലപാടെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. എടുത്ത നിലപാടിൽ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് വിമർശിക്കാൻ വേണ്ടി സാധിക്കുന്നു, നിങ്ങൾ പോലും വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പരാതി ആദ്യഘട്ടത്തിൽ ഉന്നയിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്തു. രണ്ടാമത്തെ പരാതി വന്ന സമയത്ത് അദ്ദേഹത്തിനെ ഡിസ്മിസിൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് എടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾ എടുത്തു കഴിഞ്ഞതാണ്, മാതൃസംഘടന എടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ കോൺഗ്രസ് സംരക്ഷിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളാണ് ഉണ്ടാക്കേണ്ടത്. നിയമത്തിൻ്റെ ഭാഗമായി ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അത് നിയമപരമായി നടക്കേണ്ട കാര്യങ്ങൾ നിയമപരമായി നടക്കട്ടെ. അതിന് ഞങ്ങളാരും ചലഞ്ച് ചെയ്തിട്ടില്ല, തടസ്സപ്പെടുത്തിയിട്ടില്ല. മറ്റ്
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അല്ല, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് പുറത്താണ്, പാർട്ടി ഒരു നില നിലപാടെടുത്തതാണ്. അതിനെ സംബന്ധിച്ച് ഇനി മറ്റൊരു വ്യക്തിപരമായിട്ടുള്ള മറ്റൊരു രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള സാഹചര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല. അത് അദ്ദേഹം വ്യക്തിപരമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. പാർട്ടി നേരത്തെ തന്നെ ആ വിഷയത്തിൽ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. മറ്റ്
എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാട്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാർട്ടി എടുത്ത നിലപാടിനൊപ്പം തന്നെയാണല്ലോ youth Congress. K P C president ഈ നടപടി എടുത്ത ആദ്യ ദിവസം തന്നെ അതിനെ സംബന്ധിച്ച് ആദ്യ ദിവസം തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, രാജി
പിന്നെ അതിപ്പോൾ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ അധിഷ്ഠിതമായി നിൽക്കുന്ന കാര്യമാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. പിന്നെ ഡിവൈഎഫ്ഐയുടെ ഒക്കെ സമരമൊക്കെ കാണുക.
അല്ല, വ്യക്തിപരം എന്നുള്ളതല്ലല്ലോ ഇത്.
അല്ല, അതിലിപ്പോൾ സംഘടനാപരമായി ഞങ്ങളൊരു നടപടി എടുത്തു. ആ സംഘടനാപരമായ നടപടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇനി സംഘടനയ്ക്ക് എടുക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും നമ്മളെ സംബന്ധിച്ച് സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി അത് വ്യക്തിപരമായ ചോയ്സാണ്. അത് അദ്ദേഹം ഇപ്പോൾ വ്യക്തി എന്ന നിലയ്ക്കാണല്ലോ നിൽക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചോയ്സാണ് നിൽക്കുകയാണ്. അത് അദ്ദേഹം ആലോചിച്ച് തീരുമാനം അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ. പിന്നെ ഡിവൈഎഫ്ഐയുടെ സമരം കണ്ടു. അതിന് അവരുടെ പ്രതിഷേധ സമരങ്ങൾ മുകേഷ് എം എൽ എ കൊണ്ട് കൂടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതാണ് ഡിവൈഎഫ്ഐക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല സമര പരിപാടി എന്നുള്ളതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
ഇത് താരതമ്യം ചെയ്തിട്ട് വേണ്ട ഒരു കാര്യമല്ലല്ലോ ഇത്.
മറ്റു കാര്യങ്ങൾ സൂചിപ്പിക്കാനില്ല.
മറ്റൊരാളുടെ
താരതമ്യമല്ല, ഇതിലെ സംബന്ധിച്ച് പരാതികൾ വരുന്ന ഘട്ടങ്ങളിൽ എങ്ങനെയാണ് മറ്റു യുവജന സംഘടനകൾ പ്രതികരിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് കോൺഗ്രസ് പ്രതികരിച്ചത്.
ഇപ്പോൾ ഒരു പരാതിയല്ലല്ലോ, ഇതിപ്പോൾ മൂന്നാമത്തെ പരാതിയിലാണല്ലോ അറസ്റ്റ്.
പരാതികൾ ഒന്നായാലും എത്രയായാലും ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന പരാതി അതിൻ്റെ ഏത് എക്സ്റ്റൻഡിലായാലും ഒരു രാഷ്ട്രീയ പാർട്ടി ധാർമ്മികമായി എടുക്കേണ്ട നടപടി അത് കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എടുത്തിട്ടില്ല.
ഇപ്പോഴും ഇപ്പോഴും സി പി എം പറയുന്നത് കോൺഗ്രസ് തന്നെയാണ് സംരക്ഷിക്കുന്നത്, കോൺഗ്രസ് ആണ് രാഹുലിന് പിന്തുണ നൽകുന്നത്.
അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ അടുത്ത ദിവസങ്ങളിലല്ലേ പിന്നെ മുകേഷ് എം എൽ എ മുഖ്യമന്ത്രി വേദി പങ്കിട്ടത്. അതാരാ സംരക്ഷിക്കുന്നത്?
ഇപ്പോൾ
അതാലോചിച്ചാൽ മതി അവരത്.
അല്ല, ഈ ഒളിവിൽ കഴിയാൻ വരെ രാഹുലിനെ സഹായിച്ചത് കോൺഗ്രസ് ആണ് എന്നാണ് പറയുന്നത്.
ഇവരുടെ ഈ പ്രതിഷേധങ്ങൾ എങ്ങനെ കാണുന്നത്?
അത് ഇപ്പോൾ പോലീസും സംവിധാനമൊക്കെ അവരുടെ കയ്യിലുണ്ടല്ലോ, അവരന്വേഷിച്ചിട്ട് കണ്ടെത്തിയിട്ട് തെളിയിക്കട്ടെ.
ഈ പ്രതിഷേധങ്ങൾ
പാർട്ടി അത് സംബന്ധിച്ചിട്ട് എടുക്കാവുന്ന നടപടി എടുത്തു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് തർക്കമില്ലല്ലോ. മാധ്യമങ്ങൾക്ക് തർക്കമില്ല, ജനങ്ങൾക്ക് തർക്കമില്ല. എടുക്കാവുന്ന നടപടി എടുത്തു. അത് ഇതുവരെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അത്തരത്തിൽ സമീപനങ്ങൾ എടുത്തിട്ടില്ല. ആ സമീപനങ്ങൾ എടുക്കാത്ത ഘട്ടത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു സമീപനം എടുത്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആക്ഷൻ ഈ വിഷയത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ധാർമ്മികമായും അതോടൊപ്പം തന്നെ സംഘടനാപരമായും ഞങ്ങൾ വളരെ ക്ലിയർ ആയിട്ടാണ് ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്.
പാലക്കാട് ഇന്നും വലിയ പ്രതിഷേധം.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, പാലക്കാട് നടക്കുന്ന ഡി വൈ എഫ് ഐ ആണ് ആര് നടക്കുന്നത്, പിന്നെ യുവമോർച്ച ഇവരൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ ഒരു ഗുസ്തി താരത്തെ എൻ്റെ പരാതി നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. രാജ്യ തലസ്ഥാനത്ത് ഗുസ്തി താരങ്ങൾ നടത്തിയിരുന്ന പ്രതിഷേധം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ആരുടെ പേരിലാണ് ആ പരാതി ഉണ്ടായിരുന്നതെന്നും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ ഭരണത്തിൻ്റെ നേതൃരംഗത്തുണ്ടായിരുന്ന ഒരാളെ പറ്റിയിട്ടുണ്ടല്ലേ. അന്ന് യുവമോർച്ചയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ആ പിന്നെ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ആളെ വിളിച്ചിട്ട് യുവമോർച്ച യുവമോർച്ചയുടെ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കട്ടെ, മുകേഷ് എം എൽ എ വിളിച്ചിട്ട് D Y F I D Y F ഐയുടെ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കട്ടെ. അതായിരിക്കും ആ രണ്ട് സംഘടനകൾക്ക് ചേരുന്ന ഏറ്റവും നല്ല സമര പരിപാടി.